വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് ബാക്ക് ബെഞ്ച് സീറ്റിലിരുന്ന് പഠിച്ച കുട്ടികൾ പിൽക്കാലത്ത് ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ നേടിയെടുക്കാൻ കഴിഞ്ഞത് അവർക്ക് എന്തുകൊണ്ടാണ്? നമുക്കറിയാം, കോളേജ് സ്കൂൾ കാലഘട്ടങ്ങളിൽ വളരെ ക്ലാസ്സിൽ കയറാതിരിക്കുകയും അല്ലെങ്കിൽ ബാക്ക് ബെഞ്ച് എപ്പോഴും ബാക്ക് ബെഞ്ച് ഇരിക്കുന്ന കുട്ടികൾ വലിയ രീതിയിൽ ബിസിനസ്സുകാരും അല്ലെങ്കിൽ സെലിബ്രിറ്റീസും ആയി മാറിയതായിട്ട് നമുക്ക് കാണാം. എപ്പോഴും അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അക്കാഡമിക്കലി വലിയ പെർഫോമൻസുള്ള ആളുകൾ വലിയ രീതിയിൽ അവരേതെങ്കിലും ജോലിയോ ഏതെങ്കിലും ഒരുപക്ഷെ ഹൈ പ്രൊഫൈൽ ജോലിയോ അല്ല അങ്ങനെ എന്തെങ്കിലുമായിട്ട് ബന്ധപ്പെട്ടേ അവർ പോകാറുള്ളൂ. പക്ഷേ ഒരു ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസിലേക്ക് എപ്പോഴും പോകുന്നത് സ്കൂളിൽ കോളേജിൽ ഉഴപ്പി നടന്നിരുന്ന ഒരു വിഭാഗം കുട്ടികളാണ്. അപ്പോൾ ഇതിൻ്റെ റീസൺ എന്താണ്? ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്താണ് ഇതിൻ്റെ കാരണം? അപ്പോൾ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചതാണ്, ശരിക്കും അവർ ജീവിച്ചിരുന്നത് അവരവരുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയാണ്. പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടങ്ങളിൽ അവരെപ്പോഴും അവരുടെ സ്വപ്നത്തിൽ മുഴുകിയായിരുന്നു അവർ ഇരുന്നത്. അതായത് എങ്ങനെ അതിലേക്ക് എത്തിച്ചേരാം എന്നായിരുന്നു അവരെപ്പോഴും ചിന്തിച്ചിരുന്നത്. സോ അവരെ സംബന്ധിച്ച് അക്കാഡമിക്കൽ വിദ്യാഭ്യാസം ഒരു പ്രോബ്ലം അല്ല, കാരണം അവരത് മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. അതുകൊണ്ട് എന്താണ്, അക്കാഡമിക്കൽ ഒരു പക്ഷേ അധ്യാപകർ അവരെ പുറത്ത് നിർത്തുമായിരിക്കും, പഠിക്കാത്തതിൻ്റെ പേരിലോ സ്കൂളിൽ വരാത്തതിൻ്റെ പേരിലോ. പക്ഷേ അവരെപ്പോഴും അവരുടെ സ്വപ്നത്തോടൊപ്പമായിരുന്നു. We become what we think about, അല്ലേ? നമ്മൾ എന്തായിട്ട് ചിന്തിക്കുന്നു അതായിട്ട് ഭവിക്കുന്നു എന്നാണ്. അപ്പോൾ ശരിക്കും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ ആ ഒരു ബേണിംഗ് ഡിസയർ ഉള്ളിലേക്ക് ഉണ്ടാവണം. അത് ചിലരിൽ ജന്മനാ മീൻസ് ഒരു ചെറുപ്പകാലങ്ങളിൽ തന്നെ വന്നുകൂടാം, അല്ലെങ്കിൽ നമുക്ക് ബോധപൂർവം നേടിയെടുക്കാം. ബോധപൂർവം നമുക്ക് ഈ അസോസിയേഷൻ കൊണ്ട്, നമ്മൾ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുമായിട്ടുള്ള അസോസിയേഷൻ കൊണ്ട് നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഇതിൻ്റെ സയൻറ്റിഫിക് ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ ഈ തോട്ട്, നമ്മുടെ ഈ ചിന്താഗതി, നമ്മുടെ ഈ സ്വപ്നങ്ങളെ എപ്പോഴാണോ കോൺഷ്യസ് മൈൻഡിൽ നിന്നും സബ് കോൺഷ്യസ് മൈൻഡിലേക്ക്, ഉപബോധ മനസ്സിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്, ഉപബോധ മനസ്സത് റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ, ആ കംപ്ലീറ്റ് ഡാറ്റയും അതിൽ ഉപബോധ മനസ്സിൽ ഇൻസ്റ്റാൾഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോകത്താര് വിചാരിച്ചാൽ നിങ്ങളെ പരാജയപ്പെടുത്താൻ സാധിക്കില്ല. നിങ്ങൾ ആ ഡെസ്റ്റിനേഷൻ പോയിന്റിൽ എത്തുക തന്നെ ചെയ്യും. ഇതാണ് ശരിക്കും ബാക്ക് ബെഞ്ചിലിരുന്ന് പഠിച്ചവരുടെ കേസിൽ സംഭവിച്ചത്. അവർ തീവ്രമായ സ്വപ്നങ്ങളുള്ള വ്യക്തികളായിരുന്നു. ഓക്കെ, അപ്പോൾ തീവ്രമായിട്ട് സ്വപ്നം കാണാനായിട്ട് പഠിക്കുക, ശീലിക്കുക. ഓക്കെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് ഡെയിലി ബേസിസ് ലഭിക്കുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേയിൽ കാണാം. Thank you.